അങ്ങനെ കേരളത്തിലെ മറ്റൊരു പ്രമുഖന്റെ മകൻ കൂടി ചെക്ക് കേസിൽ UAE-യിൽ പിടിയിലായിരിക്കുകയാണ്. തുഷാർ വെള്ളാപ്പള്ളിക്ക് പിന്നാലെയാണ് കേരളത്തിലെ പ്രമുഖ വ്യവസായിയും ചലച്ചിത്ര നിർമ്മാതാവ് കൂടിയായ ഗോകുലം ഗോപാലന്റെ മകൻ ബൈജു ഗോപാലനും UAE-യിൽ പിടിയിലായത്. ഈ വാർത്തയിലേക്ക്. ചെക്ക് കേസുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ബൈജുവും പിടിയിലായിരിക്കുന്നത്. ഒരു സ്വകാര്യ ക്ലിനിക്കുമായി ബന്ധപ്പെട്ട ചെക്ക് കേസിലാണ് ബൈജു ഗോപാലിനെതിരെ പരാതി ഇപ്പോൾ നിലനിൽക്കുന്നത്. 20 മില്യൺ ദർഹമിന്റെ വണ്ടി ചെക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതിയാണ് ബൈജുവിനെതിരെ ഇപ്പോൾ ഉള്ളത്. നിലവിൽ IIN ജയിലിലാണ് ബൈജു ഇപ്പോൾ ഉള്ളതെന്നാണ് വിവരങ്ങൾ. കേസിൽ നിന്നും രക്ഷപ്പെടുന്നതിനായി ബൈജു നിയമവിരുദ്ധമായി UAE-യിൽ നിന്ന് ഒമാൻ വഴി നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ അറസ്റ്റിലാവുകയായിരുന്നു. ഒമാൻ പോലീസാണ് അബുദാബി പോലീസിന് ബൈജുവിനെ കൈമാറിയിരിക്കുന്നത്. തുഷാർ വെള്ളാപ്പള്ളിയെ ദുബായ് പോലീസ് പിടികൂടുമ്പോൾ തൊട്ടടുത്ത സെല്ലിൽ തന്നെ ബൈജു ഗോപാലനും ഉണ്ടായിരുന്നുവെന്നാണ് മറ്റൊരു വിവരം. എന്നാൽ ബൈജുവിനെ രക്ഷിക്കാൻ ആരും ഇതുവരെ ഇടപെട്ടിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതേസമയം ചെക്ക് കേസിൽ കോടതിക്കകത്തും പുറത്തും ഒത്തുതീർപ്പിന് സാധ്യതകൾ ഏറെയാണ്. എന്നാൽ വ്യാജരേഖയിലൂടെ മറ്റൊരു രാജ്യത്തേക്ക് കടക്കാൻ ശ്രമിച്ചത് UAE-യിൽ ഗുരുതരമായ കുറ്റകൃത്യമാണ്. അതുകൊണ്ട് തന്നെ കേസിൽ നിന്ന് ഊരിപ്പോരുക എന്നുള്ളത് ഏറെ പ്രയാസമേറിയ ഒരു കാര്യമാണ്. അതേസമയം വണ്ടിച്ചെക്ക് കേസിൽ തുഷാർ വെള്ളാപ്പള്ളിക്ക് വൻ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. UAE സ്വദേശിയുടെ പാസ്പോർട്ട് ജാമ്യം നൽകി നാട്ടിലേക്ക് പോകാൻ തുഷാർ വെള്ളാപ്പള്ളി നൽകിയ അപേക്ഷ അജ്മാൻ കോടതി തള്ളി. ഇതോടെ കേസ് ഒത്തുതീർപ്പാക്കാതെ നാട്ടിലേക്ക് മടങ്ങാമെന്നുള്ള തുഷാറിന്റെ സാധ്യതകളെല്ലാം മങ്ങിയിരിക്കുകയാണ്. ഇന്നലെയാണ് UAE സ്വദേശിയുടെ പാസ്പോർട്ട് ജാമ്യത്തിൽ വെച്ച് നാട്ടിലേക്ക് മടങ്ങുവാൻ ചെക്ക് കേസിൽ പ്രതിയായ തുഷാർ വെള്ളാപ്പള്ളി കോടതിയിൽ പ്രത്യേകമായ ഒരു അപേക്ഷ നൽകിയത്. കേസിൽ ജാമ്യം ലഭിക്കാനായി കോടതിയിൽ സമർപ്പിച്ച സ്വന്തം പാസ്പോർട്ട് വീണ്ടെടുത്ത് നാട്ടിൽ പോകാനായിരുന്നു ഉദ്ദേശം. സ്വദേശി പൗരന്റെ പാസ്പോർട്ട് ജാമ്യമായി സ്വീകരിക്കണോ വേണ്ടയോ എന്നത് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ വിവേചന അധികാരത്തിൽപ്പെട്ടതാണ്. ഇന്ന് അപേക്ഷ പരിഗണിച്ച ആദ്യഘട്ടത്തിൽ തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ അപേക്ഷ തള്ളുകയും ചെയ്തു. പാസ്പോർട്ട് ജാമ്യം നൽകിയ സ്വദേശി കേസിന്റെ എല്ലാ ബാധ്യതയും ഏറ്റെടുക്കുവാൻ പ്രാപ്തിയുള്ള ഒരാളായിരിക്കണം. അതാണ് അവിടുത്തെ ചട്ടം. എന്നാൽ ജാമ്യം നിന്ന സ്വദേശിയുടെ പ്രാപ്തി ബോധ്യപ്പെടുത്തുവാൻ പ്രതിഭാഗത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് സൂചനകൾ. ഈ കേസിലെ പരാതിക്കാരൻ നാസിൽ അബ്ദുള്ള പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് നേരത്തെ സമർപ്പിച്ച തെളിവുകളും തുഷാറിന് അനുകൂലമായ തീരുമാനമെടുക്കുന്നതിൽ നിന്ന് വിലങ്ങുതടിയായി മാറി. ഈ കേസ് ഒത്തുതീർപ്പാക്കുകയോ വിചാരണ നേരിടുകയോ ആണ് മുന്നിലുള്ള വഴികൾ. ഒരുപക്ഷെ ഈ കേസ് ഒത്തുതീർപ്പാവുന്നില്ലെങ്കിൽ ജാമ്യം നീട്ടാൻ ശ്രമിക്കാമെങ്കിലും വിചാരണയും ശിക്ഷയും തീരുന്നതുവരെ തുഷാർ UAE തന്നെ തുടരണമെന്നുള്ളതാണ് പ്രത്യേകത. എന്തായാലും ഈ കേസിന്റെ വിധി വരുന്നതുവരെ എങ്ങനെയായിരിക്കും മുമ്പോട്ടുള്ള അന്വേഷണമെന്നും തുഷാറിന്റെ ജീവിതം എന്നുള്ളതും കാത്തിരുന്ന് തന്നെ കാണേണ്ട വസ്തുതയാണ്.